ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ശുശ്രൂഷ Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്ന് Feb 24 ശനിയാഴ്ച സായാഹ്നത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത്, കേൾക്കുകയും പ്രാർത്ഥിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യാൻ പോകുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 17ഉം 18ഉം അധ്യായങ്ങളിൽ നടന്ന രണ്ട് സംഭവങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം 17, 18 അധ്യായങ്ങൾ. അതുകൊണ്ട് നിങ്ങളത് വായിക്കണം. ഉൽപ്പത്തി എൻ്റെ കൂടെ വായിച്ചു വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഞാൻ എല്ലാ അധ്യായങ്ങളിൽ നിന്നും പറയുന്നില്ലായിരിക്കും, പക്ഷെ എന്നാലും നിങ്ങൾ ഈ കൂട്ടത്തിൽ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് കവർ ചെയ്യാൻ നോക്കുക. ഓൾറെഡി നേരത്തെ വായിച്ചവരൊക്കെയാണ് പലരും, സ്റ്റിൽ വായിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് ഈ പറയുന്ന ഭാഗങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ വായിക്കുക. ഉൽപ്പത്തി പുസ്തകം 17, 18 അധ്യായങ്ങളിൽ 17 അധ്യായത്തിൽ അബ്രാഹത്തിൻ്റെ പരിച്ഛേദനവും അബ്രാഹത്തോട് ദൈവം സംസാരിക്കുന്നതും, 18 അധ്യായത്തിൽ മാമ്രയുടെ ഓക്കുമരത്തിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത്, അബ്രാഹവും സാറയും കൂടെ ദൈവത്തിന് വിരുന്നൊരുക്കുന്നത്, ആ ഭാഗമൊക്കെയാണ്. ദൈവമനുഷ്യർ വരുന്നു, അത് ത്രിത്വത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്നു. അങ്ങനെയൊക്കെ നമുക്ക് അറിയാം. അതിനുശേഷമുള്ള ഭാഗം സോദോം ഗൊമോറയുണ്ട്, അത് നമുക്ക് നാളെ ചിന്തിക്കാം, സോദോം ഗൊമോറ. ഇപ്പം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് രണ്ട് വാക്യങ്ങളിലാണ് ശ്രദ്ധിക്കുന്നത്. ഒന്നെടുത്തേ, ബൈബിൾ എടുത്തേ, ഉൽപ്പത്തി 17-ാം അധ്യായം 17-ാം വാക്യം. ഉൽപ്പത്തി 17-ാം അധ്യായം 16ഉം 17ഉം വാക്യം. ദൈവം അബ്രാഹത്തോട് പറയുകയാണ്, ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാനൊരു പുത്രനെ തരും, അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവാകും, അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. ആരെക്കുറിച്ചാ? സാറായെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അബ്രാഹത്തിൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു അറിയാമോ? 17-ാം വാക്യം, അപ്പോൾ അബ്രാഹം കമഴ്ന്നു വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, 100 വയസ്സു തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ? 90 എത്തിയ സാറ ഇനി പ്രസവിക്കുമോ? അബ്രാഹം ദൈവത്തോട് പറഞ്ഞു, ഇസ്മായേൽ അങ്ങയുടെ മുൻപിൽ ജീവിച്ചിരുന്നാൽ മതി. എനിക്കങ്ങനെ വലിയ ഭാവമൊന്നുമില്ല കർത്താവേ, വലിയ ആഗ്രഹമൊന്നുമില്ല, ചിരിപ്പിക്കരുത്, കോമഡി പറയരുത്, ചിരി വന്നിട്ട് വയ്യ. ഇനിയിപ്പം ഞങ്ങളെക്കൊണ്ട് കൂട്ടിയാ കൂടുവോ? ഇസ്മായിൽ അവിടെ ജീവിച്ചിരുന്നാൽ മതി, വേറെ അത്യാഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല. അബ്രാഹത്തിൻ്റെ പ്രതികരണം. ഇനി 18-ാം അധ്യായത്തിൽ വീണ്ടും സാറായോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ 18-ാം അധ്യായം 10-ാം വാക്യം, വസന്തത്തിൽ ഞാൻ തീർച്ചയായും വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും എന്ന് പറഞ്ഞു വരുമ്പോൾ ഉണ്ടല്ലോ, 12-ാം വാക്യത്തിൽ, അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന സൗഭാഗ്യമുണ്ടാകുമോ? എന്തൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടത്? രണ്ടു പേരിലും ഉള്ള കോമൺ എക്സ്പ്രഷൻ, ദൈവം ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തുമ്പോൾ അബ്രാഹം കമഴ്ന്ന് കടന്ന് ചിരിക്കുന്നു, സാറ ഊറിച്ചിരിക്കുന്നു. എന്നിട്ടോ ദൈവത്തെ ഉപദേശിക്കുന്നു, ഞങ്ങളെക്കൊണ്ട് നടക്കൂ, ഞങ്ങൾ രണ്ടുപേരും വൃദ്ധരായില്ലേ. അബ്രാഹം കുറച്ചുകൂടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഇസ്മായിൽ ഉണ്ടല്ലോ, അവിടെ നിന്നാൽ മതി. ഇസ്മായിൽ ആരാ? ഇസ്മായേല് സാറായുടെ ബുദ്ധിയും അബ്രാഹത്തിൻ്റെ ആരോഗ്യവും. ഇസ്മായിൽ ഉണ്ടല്ലോ, ഇസ്മായിൽ ആരോഗ്യത്തോടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? കർത്താവേ, നിന്റെ പദ്ധതി നടന്നില്ലെങ്കിൽ സാരമൊന്നുമില്ല, ഞങ്ങളുടെ പദ്ധതിയാണല്ലോ ഇസ്മായിൽ, ഇസ്മായിൽ അവിടെ ഉണ്ടായാൽ മതി. പലപ്പോഴും നമ്മൾ ഇങ്ങനെയാ കേട്ടോ. ഈ നോമ്പ് കാലത്ത് Golgotha ആത്മശോധനയുടെ ആഹ്വാനമാണ്, വിലയിരുത്തലിൻ്റെ ആഹ്വാനമാണ്. വിലയിരുത്തി നോക്കിക്കേ, നമ്മൾ എന്തായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവഹിതം മനസ്സിലാക്കാനാണോ, അതോ ദൈവത്തോട് പറയുക, കർത്താവേ നിന്റെ ഹിതമൊന്നും ഇവിടെ വിഷയമല്ല, നിന്റെ ഹിതമൊന്നും ഇവിടെ ചർച്ചയില്ല, അത് വിട്ടേക്ക്, ഞങ്ങൾ കുറച്ച് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടേ, അതങ്ങ് നടപ്പിലായാൽ മതി. അതാണ് ഇസ്മായിൽ, ഞങ്ങളുടെ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി നമ്മൾ സ്വപ്നം കാണുന്നതിനും അപ്പുറത്താണ്. ഇവിടെ ഇസ്മായിലിനെ കൊണ്ട് തൃപ്തിപ്പെടാനിരുന്ന അബ്രാഹത്തിനോട് സാറായോടുമാണ് കർത്താവ് പറയുന്നത്, ജനതകളുടെ പിതാവും മാതാവുമാക്കുമെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ദൈവിക പദ്ധതിയുടെ മുമ്പിൽ ഊറിച്ചിരിക്കുന്നവരായിട്ട് മാറിപ്പോകരുത്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ പദ്ധതിയിൽ വാഗ്ദാനത്തിൽ വിശ്വസിക്കണം. ഭയങ്കര പാടാണ്. അതായത് ഈ പറഞ്ഞത് കണക്ക് സാധ്യതകളെല്ലാം അടഞ്ഞുവെന്ന് തോന്നും. അബ്രാഹത്തിന് 100 കഴിഞ്ഞു, സാറായിക്ക് 90 കഴിഞ്ഞു. മാനുഷിക ബുദ്ധിയിൽ സാധ്യതകളെല്ലാം അടഞ്ഞു. പക്ഷെ വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിശ്വസിച്ചേ, വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഇടപെടുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കണം, എന്ന് വിശ്വസിക്കണം. എന്നിട്ട് ആ ദൈവിക പദ്ധതിയുടെ മുമ്പിൽ സറണ്ടർ ചെയ്യുമ്പോൾ നമ്മൾ കാണും ദൈവത്തിൻ്റെ പദ്ധതി ഇതൾ വിരിഞ്ഞു വരുന്ന കാഴ്ച നമ്മൾ കാണും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പദ്ധതികളുടെ മുമ്പിൽ എളിമയോടെ നിൽക്കുവാൻ, കേവലം ഞങ്ങളുടെ പദ്ധതികൾ നടപ്പിലാകാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാകാതെ തിരുമനസ് നിറവേറുന്നത് പ്രാർത്ഥനാ വിഷയമാകട്ടെ ഞങ്ങൾക്ക്. കർത്താവേ, ദൈവമേ, നിൻ്റെ വാഗ്ദാനങ്ങളുടെ മുമ്പിൽ ഊറിച്ചിരിക്കുന്നവരാകാതെ എളിമയോടെ നിൽക്കുന്നവരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.